എനിക്ക് 3 മക്കളാണ്, 2 പേര് പെൺകുട്ടികളാണ്. ഒരു ദിവസമെങ്കിലും കണ്ടില്ലെങ്കിൽ പോലും ശബ്ദം കേൾക്കാതെ കിടന്നുറങ്ങാൻ കഴിയില്ല. നിങ്ങളും മക്കളെ വല്ലാതെ സ്നേഹിക്കുന്നവരല്ലേ? ഇനി ഈ വാർത്തയൊന്ന് കണ്ടു നോക്കൂ.
മലപ്പുറം കരുവാരക്കുണ്ടിൽ റെയിൽവേ ട്രാക്കിന് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയ 14-കാരിയുടെ മരണം കൊലപാതകം. പോലീസ് കസ്റ്റഡിയിലെടുത്ത 16-കാരനായ ആൺ സുഹൃത്ത് കുറ്റം സമ്മതിച്ചു. വാണിയമ്പലത്തിനടുത്ത് തൊടികപ്പലത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ കൈകൾ കെട്ടിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
പിന്നെ അവന് പിന്നെ ആ വീട്ടിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് അവന്റെ അച്ഛനെ വിളിച്ചിട്ട് പിന്നെ അവന്റെ അച്ഛന്റെ കൂടെ പോയി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമ്മൾ ആ നമ്പർ വാങ്ങിയിട്ട് പിന്നെ കരുവാരക്കുണ്ട് പോലീസിന് കൈമാറുകയാണ് ചെയ്തത്.
ആ കാട്ടിൽ കിടക്കുന്ന 14 വയസ്സുള്ള പെൺകുട്ടിയുടെ മൃതദേഹമാണ്. നമ്മൾ ആറ്റിപ്പോറ്റി വളർത്തിയ മക്കളുണ്ടല്ലോ, എൻ്റെ നിങ്ങളുടെയൊക്കെ പെൺമക്കൾ. തൽസ്ഥാനത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളാരെങ്കിലും മക്കളാണെങ്കിൽ ഉറങ്ങാൻ കഴിയുമോ? ഇരിക്കാൻ കഴിയുമോ? എത്ര കാലം അതിൻ്റെ ഒരു വിഷമം നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കും. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ ഈ നിമിഷത്തെ മാനസികാവസ്ഥ എന്താണ്? കുട്ടി മരിച്ചു എന്നതിനപ്പുറത്തേക്ക് ആ കുട്ടിയെക്കുറിച്ചുള്ള എന്തെല്ലാം ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നു. നിങ്ങൾ ചിന്തിക്കണം, ഒരു മാസം കഴിഞ്ഞേ ഉള്ളൂ മലയാറ്റൂരിൽ, എറണാകുളം മലയാറ്റൂരിൽ ഇതുപോലെ തന്നെ സെയിം സംഭവം, ഒരു പെൺകുട്ടിയെ ഒരു ചെറുപ്പക്കാരൻ കരിങ്കല്ല് കൊണ്ട് തലക്കിടിച്ചു കൊന്നു. ഇത് രണ്ടിനെയും ബന്ധിപ്പിക്കുന്ന സിമിലാരിറ്റി ഉള്ള സംഭവമുണ്ട്. ഈ 14 വയസ്സുള്ള പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് 17 വയസ്സുകാരനാണ്. എന്താണ് മോട്ടീവ്? പ്രണയം, തമ്മിലുള്ള ബന്ധം അതിനെ നിരസിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം ഈ പെൺകുട്ടിയുടെ മെസ്സേജ് നോക്കുമ്പോൾ ചാറ്റിങ്ങിൽ മറ്റു പല പുരുഷന്മാരുമായിട്ടുള്ള ബന്ധം ഈ ചെറുപ്പക്കാരൻ കണ്ടു എന്നുള്ളതാണ് ആ പെൺകുട്ടിയെ കൊലപ്പെടുത്താനുള്ള കാരണം. മലയാറ്റൂരിലെ സംഭവം ഇത് തന്നെ, ആ പെൺകുട്ടിക്ക് പരപുരുഷ ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ളൊരു കാര്യം, നമ്മളൊക്കെ അവർക്ക് ഭൗതികാത്മീയ വിദ്യാഭ്യാസം കൊടുത്തല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായൊരു വാക്ക് ഈ അവസരത്തിൽ നമ്മൾ ഓരോരുത്തരും ഓർക്കണം. ലാ യൽഖല്ലാഹ അഹദൻ ബിദംബിൻ അഅ്ളമ മിൻ ജഹാലത്തി അഹ്ലി. ഒരാൾ റബ്ബിനെ കണ്ടുമുട്ടുന്ന ദിവസം അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും കടുത്ത കുറ്റക്കാരനാകാനുള്ള കാരണമായി പറയുന്നത് തൻ്റെ ഭാര്യ സന്താനങ്ങളുടെ വിഷയത്തിൽ യാതൊരുവിധ ശ്രദ്ധയില്ലാതെ അവരുടെ ദീനീപരമായ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തതിൻ്റെ കാരണം എന്നുള്ളതാണ്. കുട്ടികൾക്ക് കേവല വിദ്യാഭ്യാസം മാത്രം കൊടുത്താൽ പോരാ, പശ്ചാത്തലം റെഡിയാകണമെന്നേ. രാത്രി 11 മണിക്ക് പെൺകുട്ടിയുടെ റൂമിൽ പുതപ്പിൻ്റെ അടിയിൽ ലൈറ്റ് കണ്ടാൽ അത് ചോദിച്ചാൽ തന്ത വേയ്ബോ അല്ലെങ്കിൽ വാപ്പ ഏതോ പഴഞ്ചനാണോ എന്ന് മക്കൾക്ക് തോന്നുമോ എന്ന് വിചാരിച്ച് ഈ സിനിമയിലൊക്കെ കാണുന്ന അച്ഛനും മക്കളും തമ്മിലുള്ള, അച്ഛൻ മകൾക്ക് കള്ളൊഴിച്ചു കൊടുക്കുന്നു, രണ്ടുപേരും ഒന്നിച്ചു കുടിക്കുന്നു, ഇതൊക്കെ കാണുമ്പം ഈ സോഷ്യൽ ബന്ധം നമ്മുടെ മക്കൾ നമ്മളിലും അങ്ങനെ കാണും, അങ്ങനെ ആവണം നമ്മൾ എന്ന് അവർ പ്രതീക്ഷിക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ ഫ്രീഡം കൊടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ മക്കളാ. ഇത് സിനിമ അല്ല, ഇത് റീലല്ല, ഇത് റിയാലിറ്റിയാണ്, ജീവിതമാണ്. ഇപ്പം ആ കുട്ടിയുടെ ഉമ്മയും വാപ്പയും മാത്രമേ കരയാൻ, കൂടെ കരയാൻ ആരുണ്ട്? നമുക്ക് നഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂടെ കരയാൻ ആരുണ്ട്? നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ 10ാം ക്ലാസ് വരെയൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുത്ത് അല്ലെങ്കിൽ ഒരാളുടെ കയ്യിലേക്ക് പിടിച്ചു കൊടുക്കുന്നവരെ നമ്മുടെ അധ്വാനത്തിന്റെ വില എത്രയാണ്? ഇത് ഈ കുഞ്ഞുങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടാ? ഒരു ഷവർമ മേടിച്ചു കൊണ്ടുവന്ന് വാപ്പ പെയിന്റ് പണിക്കാരൻ കോണിക്ക് മുകളിൽ നിന്ന് പെയിന്റ് അടിക്കുകയാണ്. അവിടുന്ന് ഫോൺ എടുക്കുകയാണ്, സ്വിച്ച് ഫോൺ. പാപ്പ വരുമ്പോൾ ഒരു ഷവർമ കൊണ്ടുവരണം. അയാൾ ആ പെയിന്റ് പണിക്കിടയിൽ ഈ ഷവർമാനെ കുറിച്ച് ചിന്തിച്ച് അവിടുന്ന് പെയിന്റ് എല്ലാം അടിച്ച് ഷവർമ കടയിൽ ഷവർമ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ മോള് തന്നെ ഈ ഷവർമ പാപ്പയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് അൽഹംദുലില്ലാ ജസാക്കല്ലാ, അപ്പാ നന്ദി, ഒരു നന്ദി വാക്ക് പോലും പറയാതെ അങ്ങനെ തന്നെ ദേ ഈ ഫോണിൽ കൂടി ഇങ്ങനെ തന്നെ ഷവർമ കൈ കൊണ്ട് മേടിച്ചിട്ട് ഇങ്ങനെ തന്നെ കടിച്ചുകൊണ്ട് ആ റീലും കണ്ടുകൊണ്ട് റൂമിലേക്ക് പോകും. ഇങ്ങനെയൊക്കെ വളരുന്ന മക്കൾ അവരുടെ ആ മെസ്സേജ് അതെന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നതുകൊണ്ട് നിങ്ങൾ ചോദിക്കത്തുമില്ല. അപ്പൊ പിന്നെ നമ്മളിതൊക്കെ അനുഭവിച്ചേ മതിയാവൂ. നമ്മളിതൊക്കെ എന്നും പെൺകുട്ടികൾ ഇരകളാവുകയാണ്. നമ്മൾ ആരെങ്കിലും പെൺകുട്ടികളുടെ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ അതിപ്രസര ഇടപെടലും ബന്ധങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ ചോദിച്ചാൽ അത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾ 6-ാം നൂറ്റാണ്ടുകാരാണ്, അല്ലെങ്കിൽ നിങ്ങൾ തന്ത വൈബാണ്, കിളവനാണ് എന്നൊക്കെ പറ. മക്കളെ, ഞങ്ങൾക്ക് പ്രായം കൂടുന്നു, ഞങ്ങൾക്ക് വയസ്സ് കൂടുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ വയസ്സ് കൂടുന്ന ആളുകൾക്ക് ജീവിത പരിചയം കൂടുതലാണ്. അതുകൊണ്ട് ചോദിക്കുന്നതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ കിടന്ന് ഇളകി മറിയുമ്പം നിങ്ങൾക്ക് പിന്നാലെ വന്ന് ഇത് സൂപ്പറാണ്, അടിപൊളിയാണ്, മാഷാ അല്ലാ പറയുന്ന മനുഷ്യർ നിങ്ങളുടെ പിന്നാലെ കൂടുന്ന എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾക്ക് വയസ്സ് മാത്രമല്ല കൂടിയത്, ജീവിത പരിചയം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് പറയുന്നതാണ്. ഇനിയും തുള്ളിക്കോ, പ്രശ്നമൊന്നുമില്ല. എത്ര എണ്ണമായത്? ഇത് അവസാനിക്കാൻ പോവാണോ? ഇപ്പൊ കണ്ട കഥയേക്കാൾ കൂടുതൽ ഇനി വരാനിരിക്കുന്നതാണ്. കൗതുകം തീർന്നിട്ടില്ല, കൗതുകം കിടക്കുകയാണ്. അതുകൊണ്ട് പൊന്നു പെൺമക്കളെ, ജീവിതത്തിൽ ജീവിക്കാൻ കൊതിയുണ്ട് എങ്കിൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പെണ്ണ് പെണ്ണാണെന്നൊന്ന് മനസ്സിലാക്കണം. ആണാണെന്നുള്ള തിരിച്ചറിവും വേണം. ആണിനെക്കുറിച്ച് പെണ്ണും പെണ്ണിനെക്കുറിച്ച് ആണും തിരിച്ചറിയുക തന്നെ വേണം. 99% കേസെടുത്താലും പെണ്ണ് എരയല്ലേ. ഈ കേസിലാണെങ്കിലും മലയാറ്റൂർ കേസിലാണെങ്കിലും ഒന്നോ രണ്ടോ ജോളിയോ ഗ്രീഷ്മയോ ഒന്ന് രണ്ട് കേസല്ലാതെ ബാക്കി എല്ലാ കേസിലും പെൺകുട്ടികൾ എരകളാക്കപ്പെടുകയല്ലേ, വേട്ടക്കാരൻ പുരുഷനാവുകയല്ലേ. അപ്പൊ നമുക്കൊരു ശ്രദ്ധ വേണ്ടേ? നമ്മുടെ ഈ പ്രായം പഠിക്കാനുള്ള പ്രായമാണ്. പല നാൾ കാനഡയിലും ഇംഗ്ലണ്ടിലും ഒക്കെ പോയി എത്രയോ കുട്ടികൾ നന്നായി പഠിച്ച് നല്ല ജോലി നേടി സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. 13-14 വയസ്സിലൊക്കെ പ്രേമിച്ച് മാതാപിതാക്കളെയൊക്കെ വിഷമിപ്പിച്ച് വേഗം തന്നെ കല്യാണം കഴിച്ച് ഒക്കത്തൊരു കൊച്ചാകുമ്പോൾ തന്നെ ഇവൻ വേറെ അടുത്താക്ക് ചാറ്റ് തുടങ്ങും, അല്ലെങ്കിൽ ഇവള് വേറെ ആക്ക് ചാറ്റ് തുടങ്ങും. എത്ര എണ്ണത്തിൻ്റെ കഥ കഴിഞ്ഞതുപോലെ അതോടുകൂടി തീരും സോക്കേട്. കാരണം എന്തെങ്കിലുമൊക്കെ പഠിച്ചുണ്ടാക്കിയെങ്കിലല്ലേ ഒരു ഫാൻ്റെ താഴെങ്കിലും ഇരിക്കാൻ പറ്റിയ ജോലി കിട്ടുള്ളൂ. എന്തെങ്കിലും പഠിച്ചുണ്ടാക്കണ്ടേ? അല്ലാതെ വെറുതെ ഇവിടെ ഈ പഠിക്കാൻ പോകുന്ന സമയം മുഴുവൻ ഇങ്ങനെ പ്രേമിച്ച് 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 അതിൻ്റെ സുഖത്തിൽ നടന്നു കഴിഞ്ഞാൽ സുഖമെല്ലാം കിട്ടിക്കഴിഞ്ഞെല്ലാം കഴിയുമ്പോൾ പിന്നെ അവസ്ഥ സുഖമൊക്കെ അങ്ങ് പോവല്ലോ. കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ മാസമൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ത്രില്ലങ്ങ് പോയി കഴിയുമ്പോഴോ പിന്നെ വിശക്കാൻ തുടങ്ങും. അപ്പൊ കയ്യിൽ ചെയിൻ ഊരാൻ തുടങ്ങും, കാതിലെ എന്താ ഈ കമ്മൽ ഊരാൻ തുടങ്ങും, കഴുത്തിലെ വള ഊരാൻ തുടങ്ങും, കഴുത്തിലെ മാല ഊരാൻ തുടങ്ങും. ഇതെല്ലാം ഊരി കഴിയുമ്പോഴോ കുന്നോളം ഉണ്ടെങ്കിൽ എടുത്താൽ തീരൂല മക്കളെ. അപ്പൊ പിന്നെ നിന്നെ കൊണ്ട് മറ്റുള്ളവരോട് കടം ചോദിപ്പിക്കാൻ തുടങ്ങും. നീ കടം മേടിച്ച് ഭർത്താവിനെ ഊട്ടി ആ പൈസ നീ ചോദിക്കുമ്പോൾ നിന്റെ അമ്മയുടെ അച്ഛനും ഒക്കെ വിളിക്കും, അവർ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും. അവിടെ നിന്ന് തുടങ്ങും ഓരോ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തിരിച്ചറിവുള്ള പെൺകുട്ടികളെ, ഇത് പഠിക്കേണ്ട പ്രായമാണ്. നിങ്ങൾ പഠിക്ക്. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു ഇണയനെ കിട്ടും. നിങ്ങൾക്ക് നിങ്ങളെ നോക്കുന്ന നല്ലൊരു ഇണയനെ കിട്ടും. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ, തിരിച്ചറിവുണ്ടെങ്കിൽ. അതിനപ്പുറത്തേക്ക് നിങ്ങൾ മാതാപിതാക്കൾ നിങ്ങളുടെ ഈ അതിപ്രസര മൊബൈൽ കളിയും ഈ തുള്ളലും ബഹളമൊക്കെ കാണുമ്പോൾ അത് പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് സ്നേഹബുദ്ധിയല്ല, നിങ്ങൾ വൈരാഗ്യ ദേഷ്യം വെച്ച് പറയില്ല, ഇഷ്ടം കൊണ്ട് പറയുകയാണ്. എനിക്ക് രണ്ട് മക്കളാണ്, നാളെ അവരുടെ അവസ്ഥ എന്താണെന്നറിയില്ല. അതുകൊണ്ട് സ്നേഹത്തോടു കൂടി എൻ്റെ പൊന്നു മക്കളോട്, മക്കളെ നിങ്ങളിതൊക്കെ നിർത്തിയിട്ട് നിങ്ങളിത് പഠിക്കേണ്ട പ്രായമാണെന്ന് തിരിച്ചറി. സോഷ്യൽ മീഡിയയിൽ ഈ വരുന്ന കാബാല കണ്ണുകളോടുകൂടി വരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, പ്രോത്സാഹനവും സ്നേഹവുമായിട്ട് വരുന്നവരുണ്ട്. അതിൽ ഒന്നാം തരം മനുഷ്യ മൃഗമുണ്ട് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം.